ഹായ് ഓൾ, ഇന്ന് നമ്മളൊരു മന്തിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. നോർമൽ മന്തിയല്ല, പെരി പെരി അൽഫാം മന്തിയാണ് ഇന്ന് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകണ്ട, ഒരു ബുദ്ധിമുട്ടും ഇല്ല. വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് നമുക്ക് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ ഈ ഒരു പെരി പെരി അൽഫാം മന്തി എങ്ങനെയാണ് റെഡിയാക്കിയെടുക്കേണ്ടത് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട ഡ്രൈ റോസ്റ്റ് മസാല ഒന്ന് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് 2 ബേ ലീഫ് ഇട്ടെടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിയും 4 ഏലക്ക, 2 ചെറിയ പീസ് പട്ട ഇട്ടുകൊടുക്കാം. പിന്നെ 4 ഗ്രാമ്പു, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ പെരുംജീരകം, 4 വറ്റൽമുളക് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അങ്ങനെ ഇത് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ചൂട് പോയതിന് ശേഷം ഒരു ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഈ മസാലയൊക്കെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് കുറച്ച് ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല പേസ്റ്റാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇവിടെ 1.5 പീസ് സവാള എടുത്തിട്ടുണ്ട്. ഒരു സവാള ഫുള്ളായിട്ടും പിന്നെ പകുതിയും, അങ്ങനെ 1.5 പീസ് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ 1.5 പീസ് തക്കാളി, പിന്നെ ഒരു 10ഓ 12ഓ വെളുത്തുള്ളിയുടെ അല്ലി എടുക്കുക. ചെറിയ സൈസാണെങ്കിൽ വെളുത്തുള്ളിയുടെ അല്ലി ചെറിയ സൈസാണെങ്കിൽ ഒരു 15 എണ്ണം എടുക്കുക, അല്ലെങ്കിൽ ഒരു 10ഓ 12ഓ വെളുത്തുള്ളിയുടെ അല്ലി എടുക്കുക. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുതിന ചപ്പ്, അത് അതേ അളവിൽ തന്നെ മല്ലിയില എടുക്കണം. രണ്ടും സെയിം അളവിൽ തന്നെ എടുക്കുക. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല പേസ്റ്റാക്കി എടുക്കാം. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യേണ്ട മസാല ഒന്ന് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇവിടെ 3 ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പം അരച്ച് വെച്ച ആ ഒരു മസാല പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് പെരി പെരി മസാലയാണ്. അതൊരു 1.5 table spoon peri peri powder add ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ ഗരം മസാലയും, പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു മസാല പൗഡർ ഉണ്ടല്ലോ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട്, അത് ഒരു 1.5 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, നമ്മുടെ ചെറുനാരങ്ങയുടെ നീര് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഞാൻ ഈ ഒരു മസാലയിലേക്ക് റെഡ് ഫുഡ് കളർ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പം വീഡിയോ എടുക്കുന്നത് കൊണ്ട് കുറച്ചൊരു കളർ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഒരു നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം കളർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം കളർ കൂടി ആഡ് ചെയ്തിട്ട് ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനൊരു വലിയ ചിക്കൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു മന്തിക്ക് വേണ്ടിയിട്ട്. അതിനുള്ള ആ ഒരു മസാലയാണ് ഞാനിപ്പോൾ റെഡിയാക്കി എടുത്തത്. ഇപ്പം നിങ്ങൾ ചിക്കൻ കുറയ്ക്കുകയാണെങ്കിൽ ചെറിയ പീസൊക്കെ, കുറച്ച് പീസൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു മസാലയിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് ഒന്ന് കുറച്ചെടുക്കാം.
ഞാനിപ്പോൾ എടുത്തത് ഒരു വലിയ ചിക്കൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ചിക്കൻ ഇതാ ഇതുപോലെ ഇങ്ങനെ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ചിക്കനിൽ ഇതാ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 2 മണിക്കൂറോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വെക്കുകയാണെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. ഞാൻ ഏകദേശം ഒരു 2 മണിക്കൂറോളം ഈ ഒരു മസാല ഈ ഒരു ചിക്കനിൽ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പെരി പെരി റബ്ബ് ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ ലാസ്റ്റ് ചിക്കനിൽ പെരി പെരി അൽഫാമൊക്കെ ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റ് ചിക്കനിൽ മേലെ റബ്ബ് ചെയ്ത് കൊടുക്കുന്ന ഒരു മസാല ഉണ്ടല്ലോ, അതാണ് കേട്ടോ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. പിന്നെ 2 table spoon tomato ketchup add ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും 2 ടീസ്പൂൺ പെരി പെരി മസാല ഉണ്ടല്ലോ അതും ഇട്ടെടുക്കാം. പിന്നെ 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു 3 മിനിറ്റ് ഇത് കുക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചിട്ട് ആ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് മന്തിക്ക് വേണ്ടിയിട്ടുള്ള അരി ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഞാനിവിടെ മന്തി അരി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബ്രാൻഡും കാര്യങ്ങളും ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ലൂസായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. ചിലർ ബസ്മതി റൈസ് എടുക്കാറുണ്ട്. അങ്ങനെ വേണമെങ്കിൽ ബസ്മതി റൈസ് ആണെങ്കിൽ അത് എടുക്കാം. ഞാനിവിടെ മന്തി അരി തന്നെയാണ് എടുത്തത്. അപ്പം 4 കപ്പ് അരി ഇതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ടൈം ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഞാൻ പൊതുവേ മന്തി ആക്കുമ്പോൾ 20 മിനിറ്റ് മാത്രമേ അരി സോക്ക് ചെയ്ത് വെക്കാറുള്ളൂ. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. 4 കപ്പ് അരിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ് ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ച ചിക്കൻ്റെ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതൊന്ന് ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സൈഡ് കൂടി ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം പാനൊന്ന് മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളിപ്പം 4 കപ്പ് അരിയാണല്ലോ എടുത്തത്. 4 കപ്പ് അരിക്ക് 8 കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ നേരെ ഡബിൾ, എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ നേരെ ഡബിളാക്കിയിട്ട് വെള്ളം എടുക്കുക. വെള്ളം ഇത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഡ്രൈ ലെമൺ ഇട്ട് കൊടുക്കാം. പിന്നെ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് 2 പീസ് മാഗി ക്യൂബാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മന്തി മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ചെറിയ ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിക്കാതെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഓയിൽ, ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്തത് 1 ടേബിൾ സ്പൂൺ കുരുമുളകും പൊടിക്കാതെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ 2 പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ മാഗി ക്യൂബ് ഇട്ടത് കൊണ്ട് ഉപ്പ് നോക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ബേ ലീഫ് കൂടി, ഒരു ബേ ലീഫ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച് ആ ഒരു മന്തിയരി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റബ്ബ് ചെയ്യാൻ വേണ്ടി റെഡിയാക്കി വെച്ച ആ ഒരു മസാല ഉണ്ടല്ലോ, അതിതിലേക്ക് റബ്ബ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പീസിൽ ഞാൻ റബ്ബ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള മസാലയാണ്, അപ്പം നോക്കിയിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതാ കുറച്ച് പീസ് ഇതവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസിലൊക്കെ ഈ ഒരു മസാല റബ്ബ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ്റെ രണ്ട് സൈഡിലും മസാല റബ്ബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതാ കുക്ക് ചെയ്യാൻ വെച്ച റൈസ് ഇതിവിടെ കുക്കായിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഈ ഒരു മന്തിയിലേക്ക് വേണ്ടിയിട്ടുള്ള ടൊമാറ്റോ ചട്നി ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1.5 പീസ് തക്കാളി ഇട്ടുകൊടുക്കാം. പിന്നെ ഒരു സവാളയുടെ പകുതി ഇട്ടുകൊടുക്കുന്നുണ്ട്. പിന്നെ 2 അല്ലി വെളുത്തുള്ളി, ചെറിയ അല്ലിയാണെങ്കിൽ രണ്ടെണ്ണം ഇട്ടുകൊടുക്കാം, വലിയ അല്ലിയാണെങ്കിൽ ഒന്നിട്ടുകൊടുത്താൽ മതി. പിന്നെ ഒരു പകുതി പച്ചമുളകാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ ചട്നിയുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് പകുതി മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പം ചട്നിക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതനുസരിച്ചിട്ടുള്ള പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് വിനീഗർ ആഡ്, വിനീഗറിന് മുൻപായിട്ട് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു 2-3 തണ്ട് മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കരുത് കേട്ടോ. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. നല്ല പേസ്റ്റാക്കി എടുക്കണമെന്നില്ല, കുറച്ചൊരു തക്കാളിയുടെയൊക്കെ തരിതരി പോലെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നോക്കിയിട്ട് അതുപോലെ ഒന്ന് ഇത് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ചട്നി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മന്തി ഇത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് സ്മോക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഒരു ചെറിയ പീസ് ചാർക്കോൾ വെച്ചിട്ട് പുകയ്ക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ അതൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ആ ഒരു സ്മെല്ല്, ആ ഒരു ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാൻ ഇത് കുറച്ച് റൈസ് ഇട്ടിട്ട് അതിന് മേലെ നമ്മുടെ ചിക്കൻ്റെ ആ ഒരു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി ചട്നിയും അതുപോലെ മയോണൈസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മയോണൈസിൻ്റെ റെസിപ്പി നമ്മൾ മുൻപിട്ടത്, അതുകൊണ്ട് വീണ്ടും കാണിക്കാതിരുന്നത്. അത്യാവശ്യം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. സ്പൈസി ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ കുട്ടികൾക്കുള്ള പീസിൽ ഞാൻ റബ്ബ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് കുട്ടികൾക്കുള്ള പീസിൽ ഞാൻ അത് ആ സ്പൈസി മസാല റബ്ബ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തെങ്കിലും ട്രൈ ചെയ്യുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ.
അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിലും മറ്റൊരു നല്ല റെസിപ്പിയെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.